ഇസ്രായേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇറാൻ ഇനി ഈ പ്രശ്നത്തെ ഏത് രീതിയിലായിരിക്കും കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം ലോകത്തിന് മുമ്പിൽ ഉണ്ടായി. എന്നാൽ ഇറാൻ ഏതെങ്കിലും രീതിയിലുള്ള അനുരഞ്ജനങ്ങൾക്ക് തയ്യാറാവുമോ? അത്തരം കാര്യങ്ങൾക്ക് ഇത് ചെന്നെത്തുമോ? അല്ലെങ്കിൽ ഈ ഇറാനിൽ ഇതിൽ സംഭവിച്ചിട്ടുള്ള കാഷ്വാലിറ്റികൾ എത്രത്തോളമാണ്? ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു അത് എന്നുള്ളത്. എന്നാൽ ഇറാൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടികൾ നൽകുമെന്നുള്ള വളരെ വലിയൊരു പ്രഖ്യാപനമാണ്. അതിനിടയിൽ സംഭവിച്ചിട്ടുള്ള പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമീനിയുടെ പേരിൽ എക്സിൽ ഹിബ്രു ഭാഷയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഹിബ്രു ഭാഷയിൽ തുടങ്ങുകയും അതിലൊരു ട്വീറ്റ് ചെയ്യുകയും ഇസ്രായേലിനെതിരെ നിങ്ങൾ കാത്തിരുന്നോളൂ എന്നുള്ള രീതിയിലുള്ള ഒരു ട്വീറ്റ് ചെയ്യുകയും പിന്നീട് ട്വിറ്റർ തന്നെ ആ അക്കൗണ്ടിനെ നീക്കം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. അഥവാ ഹിബ്രു ഭാഷയിൽ അലി ഖമീനിയുടെ പേരിൽ തുടങ്ങിയ അക്കൗണ്ടിനെ ട്വിറ്റർ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത്തരം ഒരു ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട് കാര്യങ്ങൾ. കാരണം അലി ഖമീനി പോലെയുള്ള ഇറാന്റെ പരമോന്നത നേതാവ് തന്നെ ഇസ്രായേലികളോട് സംസാരിക്കാൻ വേണ്ടി, ഇസ്രായേലി ജനതയോട് സംസാരിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു അക്കൗണ്ട് പോലും തുടങ്ങിയിരിക്കുന്നത്. അഥവാ ഹിബ്രു ഭാഷയിൽ തന്നെ അക്കൗണ്ട് തുടങ്ങിയിരിക്കുകയാണ് എക്സിൽ. അതിലൊരു പോസ്റ്റ് ചെയ്യുന്നു, ആ പോസ്റ്റിനെ തുടർന്ന് അതിൽ ചർച്ചകൾ നടക്കുന്നു. അതിനുശേഷം എക്സ് തന്നെ ആ അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് വ്യക്തമാക്കുന്നുള്ളത് ഇറാൻ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇറാന് നേരെയുണ്ടായ ആക്രമണത്തിന് ശേഷം ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും അതിരൂക്ഷമായ ആക്രമണങ്ങൾ ഇസ്രായേലിനെ ടാർഗറ്റ് ചെയ്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന വടക്കൻ ഗസയിലെ ജനങ്ങളെ ജനുസൈഡ് ചെയ്യുകയോ അഥവാ വംശഹത്യയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഫലസ്തീനിലെ ഗസയിൽ ആകെയുള്ള അവസാന ഹോസ്പിറ്റൽ സമുച്ചയത്തിന് നേരെയും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇത്തരം ഒരു സാഹചര്യം ഗസയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിനിടയിൽ ലെബനനിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് അവിടുത്തെ പാർപ്പിട സമുച്ചയങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. പാർപ്പിടങ്ങൾ വ്യാപകമായി തകർത്തുകൊണ്ടിരിക്കുകയാണ് തെക്കൻ ലെബനനിൽ. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ലെബനനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിനിടയിൽ ഫലസ്തീനിലെ മനുഷ്യരെയൊക്കെ മനുഷ്യ കവചമായി ഇസ്രായേൽ ഉപയോഗിക്കുന്നു, അവരെ പല രീതിയിലും പീഡിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഗസയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇതിനിടയിലാണ് ഇറാന്റെ വളരെ വലിയൊരു തീരുമാനം അല്ലെങ്കിൽ വളരെ വലിയൊരു പ്രഖ്യാപനം എന്നുള്ള നിലക്ക് അലി ഖമനി അഥവാ പരമോന്നത നേതാവ് തന്നെ ഇത്തരമൊരു എക്സ് അക്കൗണ്ടിന് അദ്ദേഹത്തിന്റെ പേരിൽ തുടങ്ങുകയും ഒരു ഹിബ്രു ഭാഷയിൽ ട്വീറ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.
ഇറാൻ ഇപ്പോഴും പറയുന്നുള്ളത് ഞങ്ങളുടെ അടുത്ത ആക്രമണം എന്നുള്ളത് അത് ഈ യുദ്ധമുഖത്തെ നിർണായകമായിരിക്കുമെന്നാണ്. അഥവാ ലബനനിലെയും അതോടൊപ്പം തന്നെ ഗസയിലെയും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ പോകുന്ന ആക്രമണങ്ങളായിരിക്കും ഇനി ഞങ്ങൾ നടത്താൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള കമന്റാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ വിചിത്രമാണ്. ഇസ്രായേലിൽ നാലു ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാകുന്നു. കഴിഞ്ഞ ദിവസം ഒരു ട്രക്കിൽ ഒരു ഫലസ്തീനി വന്ന് അവിടെയുള്ള മിലിറ്ററി ഇസ്രായേലിന്റെ സൈനികർ നിന്നിരുന്ന കൂട്ടത്തോടെ നിന്നിരുന്ന സ്ഥലത്തേക്ക് അത് ഇടിച്ചു കയറ്റുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ഗുരുതരമായി പരിക്കേൽക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായി. ഈ ട്രക്ക് ഓടിച്ചിരുന്ന ആളെ, ഡ്രൈവറെ IDF വെടിവെച്ച് കൊന്നു, ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. പക്ഷേ അദ്ദേഹം 1948-ൽ ഇസ്രായേലിൽ നിന്നും കുടിയിറക്കപ്പെട്ട ഫലസ്തീനിയുടെ പിൻതലമുറയാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത് ഒരിക്കലും അവസാനിക്കാൻ പോവാത്ത രീതിയിലേക്കാണ്. കാരണം 1948-ൽ ഇസ്രായേൽ അധിനിവേശപ്പെടുത്തിയ പ്രദേശത്തു നിന്നും കുടിയിറക്കപ്പെട്ട ഒരു ജനതയുടെ പിൻതലമുറയാണ് ഇന്ന് ഇത്തരം ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് പറഞ്ഞു വെക്കുന്നത് ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഗസയിലും അതോടൊപ്പം തന്നെ ലെബനനിലും ഒക്കെ ഇസ്രായേൽ നടത്തുമ്പോൾ ഇതിന്റെ ഇരകളാക്കപ്പെട്ട സമൂഹത്തിന്റെ പിൻതലമുറ മറ്റുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കുന്നുണ്ട്. അവരിൽ ചിലരിൽ മുഴുവൻ ആളുകളെയും ഇത് കൊന്നു തീർക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ വീണ്ടും തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒരു ഭാഗത്ത് കിടക്കുന്നുള്ളത്. അതിനിടയിൽ ഇറാഖിൽ നിന്നും വന്നിട്ടുള്ള ഒരു പ്രസ്താവന എന്താണെന്ന് വെച്ചാൽ, ഇറാഖിന്റെ ഔദ്യോഗികമായ സർക്കാർ പറഞ്ഞിരിക്കുന്നത് തങ്ങളുടെ അനുമതിയില്ലാതെ അമേരിക്കൻ സൈന്യം അമേരിക്ക വ്യോമപാത ഉപയോഗിച്ചു എന്നാണ് ഇറാനെതിരെയുള്ള ആക്രമണത്തിന് വേണ്ടി. ഇതിൽ നടപടി വേണമെന്നുള്ള ആവശ്യം അവർ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഏതെങ്കിലും രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള നമ്മളുടെ അനുഭവങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇറാഖ് ഈ വിഷയത്തിൽ ഔദ്യോഗികമായ ഐക്യരാഷ്ട്രസഭയോട് ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായിട്ട് അവിടെയുള്ള ഈ resistance group, Islamic resistance group American വ്യോമത്താവളങ്ങൾ ഇതേ സമയത്ത് തന്നെ ലക്ഷ്യം വെക്കാനുള്ള സൂചനകൾ കൂടിയാണ് ഇത് നൽകുന്നത്. അഥവാ ഇറാന്റെ ഭാഗത്തു നിന്നും ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്ന അതേ സമയത്ത് തന്നെ അമേരിക്കൻ വ്യോമത്താവളങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ കൃത്യമായിട്ട് ഇറാഖിന്റെ മിലീഷ്യ ഗ്രൂപ്പിൽ നിന്നും ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു പ്രശ്നമാണ് അത് സിറിയയുമായി ബന്ധപ്പെട്ടതാണ്. സിറിയയുടെ അമേരിക്കൻ വ്യോമത്താവളങ്ങൾ ഇതിനിടയിൽ വലിയ ആക്രമണങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങൾ ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ റഷ്യ നേരിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് സിറിയ എന്നുള്ളത്. സിറിയൻ സർക്കാരിന്റെ, ബഷർ അൽ അസദിന്റെ സർക്കാരിന് വേണ്ടിയാണ് റഷ്യ അവിടെ പ്രവർത്തിക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം സിറിയയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അങ്ങനെ പല രീതിയിൽ ഈ യുദ്ധത്തിന്റെ അനുകരണങ്ങൾ പല രാജ്യങ്ങളിലായി വികസിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ തുർക്കിയിൽ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നു. ഇതിൽ ചിന്തിക്കേണ്ട ഒരു വസ്തുത എന്നാൽ കൃത്യമായിട്ട് ഈ ഫലസ്തീൻ ഈ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം രണ്ട് രാജ്യങ്ങളിൽ, മൂന്ന് രാജ്യങ്ങളിലാണ് തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ഇറാനിലാണ്. ഇറാനിലെ ഖാസിം സുലൈമാനിയുടെ മക്ബറയ്ക്കടുത്ത് വെച്ച് ISIS ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നു. മറ്റൊന്ന് ഉള്ളത് ഈ റഷ്യയിലാണ്. റഷ്യയിലെ ഒരു വ്യാപാര സമുച്ചയത്തിൽ ഒരു തീവ്രവാദി ആക്രമണം ഉണ്ടാകുന്നു. അതിന്റെ ഉത്തരവാദിത്തവും ISIS ഏറ്റെടുക്കുന്നു. മറ്റൊന്ന് സംഭവിക്കുന്നത് തുർക്കിയിലാണ്. തുർക്കിയിൽ അവസാനമായിട്ട് സംഭവിച്ചിട്ടുള്ള ഈ ഒരു തീവ്രവാദി ആക്രമണം അവിടുത്തെ തന്നെ വിമത ഗ്രൂപ്പിന്റെ അടുത്തു നിന്നാണ് ഉണ്ടായതെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം ISIS അല്ല, അവിടത്തെയുള്ള വിമത ഗ്രൂപ്പായ കുർദ് ഗ്രൂപ്പുകളാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ അതിനുശേഷമാണ് തുർക്കി സിറിയയിലെയും അതോടൊപ്പം തന്നെ ഇറാഖിലെയും ഈ കുർദു കേന്ദ്രങ്ങളെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സിവിലിയൻസിന് ഒരു രീതിയിലും പരിക്കേൽപ്പിക്കാത്ത രീതിയിലുള്ള ഒരു ആക്രമണം തുർക്കിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അപ്പോൾ ഈ ടാർഗറ്റുകൾ കൃത്യമായിട്ട് നിശ്ചയിച്ച് അവിടങ്ങളിൽ ആക്രമണം നടത്താനുള്ള സൈനിക ശേഷി സിറിയയിലും അതോടൊപ്പം തന്നെ ഇറാഖിലും തുർക്കിക്കുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മൂന്ന് രാജ്യങ്ങളും ഇറാനും തുർക്കിയും അതോടൊപ്പം തന്നെ ഈ റഷ്യയും പല രീതിയിൽ ഈ ഹമാസിനെയും അതോടൊപ്പം തന്നെ ഫലസ്തീനെയും പിന്തുണക്കുന്ന രാജ്യങ്ങളാണ്. അഥവാ ഈ തൂഫാനുൽ അക്സ ഉണ്ടായതിനു ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങളിൽ ഹമാസിന് കൃത്യമായിട്ട് പിന്തുണ നൽകുന്ന വിഭാഗമാണ് ഈ മൂന്ന് രാജ്യങ്ങളും എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യങ്ങളിലെ തീവ്രവാദി ആക്രമണങ്ങൾ ആത്യന്തികമായിട്ട് അതിന്റെ ഗുണം കിട്ടുന്ന കക്ഷികൾ ഈ ഫലസ്തീൻ വിരുദ്ധ കക്ഷികൾ ആണെന്ന് പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ ISIS എന്നുള്ള വിഭാഗത്തിന്റെ സൃഷ്ടി ആരുടേതാണെന്നുള്ള ചോദ്യം പല സമയത്തും പല രീതിയിലും ഉയർന്നു നിന്നിട്ടുണ്ട് പൊതുസമൂഹത്തിനിടയിൽ. ആ ചോദ്യങ്ങൾക്കുള്ള പല രീതിയിലുള്ള ഉത്തരങ്ങൾ ഈ ആക്രമണങ്ങളിൽ നിന്നും ഉണ്ടായി, ഈ ആക്രമണങ്ങളിൽ നിന്നുള്ള സംഭവ വികാസങ്ങളിൽ നിന്നും ജനങ്ങൾക്ക് അല്ലെങ്കിൽ ലോകത്തിന് ബോധ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് എന്നുള്ളത്. എന്നാൽ ഇറാൻ ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്ന കാര്യത്തിൽ തുർക്കി ചില നിർണായകമായ സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് ഹമാസിനും അത്തരം സമീപനങ്ങൾ തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. തുർക്കി ഇസ്രായേലുമായി നയതന്ത്ര ബന്ധത്തിൽ തുടരുന്ന രാജ്യം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അവിടെയുള്ള പരസ്പരം കച്ചവടങ്ങൾ, വ്യാപാര ബന്ധങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അതിനൊന്നും ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ നാറ്റോ അംഗം കൂടിയാണ്. എന്നാൽ തുർക്കി പൂർണ്ണമായിട്ടും ഫലസ്തീൻ കോഴ്സിനൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് വളരെ മർമ്മപ്രധാനമായിട്ടുള്ള ഒരു സംഗതി എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഹമാസിന്റെ ഒരു ഒരു എന്താണ് ആസ്ഥാനം പോലെയുള്ള സ്ഥലം തുർക്കിയിലുമുണ്ട്. ഹമാസിന്റെ അവരുടെ പുറത്തുള്ള നേതൃത്വങ്ങൾ, ഖാലിദ് മിഷേൽ അടക്കമുള്ള ആളുകൾ തുർക്കി നിരന്തരമായി സന്ദർശിക്കുകയും അവിടങ്ങളിലുള്ള ആളുകളുമായിട്ട് സമ്പർക്കങ്ങളിൽ ഏർപ്പെടുകയും അവിടുത്തെ നയതന്ത്ര പ്രതിനിധികളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ഗസയിലെ ആക്രമണത്തിന് ഈ തുർക്കി പൗരത്വമുള്ള പതിനായിരക്കണക്കിന് ആളുകൾ, അതായത് പതിനായിരക്കണക്കിന് ആളുകൾ പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അഥവാ അത്തരം റിപ്പോർട്ടുകൾ അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് അവിടുത്തെ ജൂത സമൂഹവും അതോടൊപ്പം തന്നെ അവിടുത്തെ വിമത വിഭാഗങ്ങളിൽപ്പെട്ട ചില സമൂഹങ്ങളിൽ നിന്നുമാണ് ഇത്തരം ആളുകൾ അവിടങ്ങളിൽ പോയിട്ടുള്ളത്. അത്തരം ആളുകളുടെ പൗരത്വം റദ്ദ് ചെയ്യാൻ തന്നെ തുർക്കി തീരുമാനിച്ചിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവരുടെ പൗരത്വം റദ്ദ് ചെയ്യാൻ തീരുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഇസ്രായേൽ സംശയമുനയിൽ നിൽക്കുന്ന ഇബ്രാഹിം റയീസിയുടെ ഹെലികോപ്റ്റർ അപകടം. ഈ ഹെലികോപ്റ്റർ അപകടത്തിൽ ഇബ്രാഹിം റയീസിയെ കണ്ടെത്താൻ ആദ്യഘട്ടത്തിൽ ഇറാന് സാധിച്ചിരുന്നില്ല. കാരണം ഒരു മലഞ്ചെരുവിൽ നടന്ന ഒരു ഹെലികോപ്റ്റർ അപകടമായിരുന്നു അത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത് കണ്ടെത്താൻ കൃത്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഇറാൻ ആദ്യ സമയത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ അവിടെയും തുർക്കിയുടെ കൃത്യമായിട്ടുള്ള ഹെലികോപ്റ്ററുകൾ അല്ലെങ്കിൽ പ്രത്യേക ഡ്രോണുകൾ അവിടെ എത്തുകയും അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും അതിലൂടെയാണ് ബാക്കി കാര്യങ്ങൾ കണ്ടെത്തലുകൾ ഇബ്രാഹിം റൈസിയുടെ ബോഡിയടക്കം കണ്ടെത്താനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തുർക്കിക്ക് കൃത്യമായിട്ടുള്ള നയപരമായ നിലപാടുകൾ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ് ഇത് എന്നുള്ളത്. അതല്ലാതെ ഹമാസ് ഇസ്രായേലുമായിട്ടുള്ള ഒരു വ്യാപാര ബന്ധം നടത്തുന്ന ആളുകൾ എന്നുള്ള രീതിയിൽ അവർ പരിഗണിക്കപ്പെടുമ്പോഴും കൃത്യമായിട്ട് ഹമാസിനും അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പിനും കൃത്യമായിട്ടുള്ള പിന്തുണകളും അവർക്ക് വേണ്ട വിവരങ്ങളും കൊടുക്കാൻ തുർക്കി ഇന്റലിജൻസ് തയ്യാറാവുന്നു എന്നാണ്. ഈ യുദ്ധത്തിന് ശേഷം 150ഓളം 200ഓളം മൊസാദിന്റെ ചാരന്മാരെയാണ് തുർക്കി ജയിലിലടച്ചിരിക്കുന്നത്. അഥവാ തുർക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൊസാദിന് വേണ്ടി ചാരപ്പണിയെടുത്ത 200ഓളം ആളുകളെ മൊസാദ് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നോക്കുമ്പോൾ തുർക്കിയുടെ ഇന്റലിജൻസ് എന്നുള്ളത് വളരെ സുശക്തമാണ്. കാരണം ഈ ഒരു അവിടെ ഈ ഒരു ഭീകരാക്രമണം ഉണ്ടായി നിമിഷ നേരം കൊണ്ട് അവർക്ക് ഇതിന് പിന്നിലുള്ള ശക്തികളെ തിരിച്ചറിയുന്നു, അവർക്ക് കാര്യങ്ങൾ വ്യക്തമാവുന്നു. അവരുടെ കേന്ദ്രങ്ങൾ ഇറാഖിലെയും അതോടൊപ്പം തന്നെ സിറിയയിലെയും അവരുടെ കേന്ദ്രങ്ങളെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ഇവരുടെ കയ്യിലുണ്ടാവുന്നു. അവിടെ ഒരു ആക്രമണം നടത്തുന്നു, മണിക്കൂറുകൾക്കകം ആക്രമണം നടത്തി കൃത്യമായിട്ട് ഒരു സിവിലിയൻസിനെ പോലും പരിക്കേൽപ്പിക്കാതെ ഇവരുടെ പ്രധാനപ്പെട്ട സൈനികരായ ആളുകളെ കൊലപ്പെടുത്താനും തുർക്കിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ നോക്കുമ്പോൾ ഈ മൂന്ന് രാജ്യങ്ങൾ, ഇറാൻ, തുർക്കി, റഷ്യ, ഈ മൂന്ന് രാജ്യങ്ങളുടെ അച്ചുതണ്ടുകൾ കൃത്യമായിട്ട് ഫലസ്തീൻ കോഴ്സിനൊപ്പം നിൽക്കുകയും അവരെ പിന്തുണക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. കൃത്യമായിട്ട് ഇത് പരസ്പരം യോജിച്ചു കൊണ്ടാണോ പ്രവർത്തിക്കുന്നത് എന്നുള്ള സംശയങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഈ തൂഫാനുൽ അക്സയ്ക്ക് ശേഷം ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സാഹചര്യത്തിലേക്ക് ലോകം എത്തിപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇറാന്റെ ഭാഗത്തു നിന്നും ഇസ്രായേലിന് നേരെയുണ്ടായ വളരെ വലിയൊരു ആക്രമണത്തിനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ തലവനൊക്കെ ഇന്ന് വളരെ രൂക്ഷമായ പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന് കിട്ടേണ്ടത് യഥാസമയത്ത് കിട്ടുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അത്തരം വാക്കുകളാണ് അവരുടെ പ്രധാനപ്പെട്ട സൈനിക തലവന്മാരിൽ നിന്നുണ്ടാവുന്നത്. ആയത്തുള്ള ഖമേനി അടക്കം ഇത്തരം രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇറാൻ എന്നുള്ള രാജ്യം ഈ ഒരു ആക്രമണത്തിൽ അഞ്ചോളം, ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അഞ്ചോളം ഈ ഇറാന്റെ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇറാൻ ഈ പോരാട്ടമുഖത്ത് പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത് നേരിട്ടിട്ടുള്ള ഇസ്രായേലി ആക്രമണത്തിലാണ് ഇത്തരം ഒരു നഷ്ടം ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവുമ്പോൾ ഇറാൻ ഈ തരത്തിലുള്ള വളരെ വലിയൊരു പ്രതികരണത്തിലേക്ക് പോവുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് എപ്പോൾ നടക്കും, ഏത് രീതിയിൽ നടക്കും എന്നുള്ളത് കണ്ട് അറിയേണ്ട സാഹചര്യം ആണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നത്തിൽ ഗസയിൽ നടത്തുന്ന മനുഷ്യ കൂട്ടക്കുരുതികൾ ഇസ്രായേൽ നിർബാധം തുടരുന്നതിന്റെ കാരണവും അതാണ്. കാരണം ഈ യുദ്ധത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു അവസാനത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഇത് എത്തുന്നതിന് മുമ്പ് പരമാവധി മനുഷ്യരെ കൊന്നൊടുക്കുക, പരമാവധി ഫലസ്തീനികളെ കൊന്നൊടുക്കുക, അവരെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുമെങ്കിൽ എത്രയാണോ തങ്ങൾക്ക് ചെയ്യാൻ പറ്റുക അതിന്റെ പരമാവധി ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ഇസ്രായേൽ മാറുന്നുണ്ട്. അതാണ് ഗസയിലുള്ള അവസാന ആശുപത്രി സമുച്ചയത്തിന് നേരെയുമുള്ള ബോംബാക്രമണത്തിലൂടെ ഇസ്രായേൽ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടങ്ങളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനിടയിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹൂത്തികൾ അഥവാ അൻസാറുള്ള തങ്ങളുടെ ഒരു വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അവരുടെ റെസിസ്റ്റൻസ് ഫോഴ്സിലെ അംഗങ്ങൾ പരിശീലനം നടത്തുന്ന ഒരു വീഡിയോ കൃത്യമായിട്ടുള്ള ഫുട്ടേജ് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച അവർ വ്യക്തമായിട്ട് പറഞ്ഞു, തങ്ങളുടെ 4 ലക്ഷം ആളുകൾ ഇവിടെ തയ്യാറായി നിൽക്കുകയാണ് എന്നാണ്, അഥവാ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിന് തയ്യാറാണ് എന്നാണ്. ഇറാന്റെ പരമോന്നത നേതാവിൽ നിന്നും അനുമതി കിട്ടിയാൽ ഉടൻ തന്നെ തങ്ങൾ അതിന് മുതിരുമെന്നുള്ള പ്രഖ്യാപനം ഈ റെസിസ്റ്റൻസ് ഗ്രൂപ്പായ ഹൂത്തികളുടെ അടുത്തു നിന്നും അഥവാ അൻസാറുള്ളയുടെ അടുത്തു നിന്നും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാ വിഭാഗവും ഈ ഒരു പോരാട്ടത്തിന്റെ മറ്റൊരു ദിശയിലേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇത് നൽകുന്നുള്ളത്. ഇസ്രായേലിന് പരമപ്രധാനമായ പിന്തുണ ലഭിക്കുന്നുള്ളത് അമേരിക്കയിൽ നിന്നും അതോടൊപ്പം തന്നെ ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന യൂറോപ്യൻ, ജർമ്മനിയും അടങ്ങുന്ന യൂറോപ്യൻ ശക്തികളിൽ നിന്നുമാണ്. ഇത് അവരുടെ ആവശ്യമാണ്. കാരണം ഇസ്രായേൽ എന്നുള്ള രാജ്യം നിലനിന്നാൽ മാത്രമേ തങ്ങളുടെ വ്യാപാര മേഖലയടക്കം തങ്ങളുടെ മറ്റു വാണിജ്യ മേഖലയടക്കം നിലനിൽക്കൂ എന്നുള്ള സാഹചര്യങ്ങൾ ഈ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ കൊണ്ടുപോയി ഇത്തരം ഒരു ജൂത കയ്യേറ്റങ്ങൾ ഉണ്ടാക്കി ഒരു രാജ്യം ഉണ്ടാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് ബ്രിട്ടനാണെങ്കിലും അവസാനം ഈ ഇസ്രായേലി ഇവരുടെ സയണിസ്റ്റുകളുടെ ഒരു സ്വഭാവ ഇത് വെച്ച് കൃത്യമായിട്ട് അമേരിക്കക്ക് അവരെ മനസ്സിലാവുകയും അമേരിക്ക അവർക്കുള്ള പിന്തുണ നൽകുകയും ചെയ്യുന്ന സാഹചര്യമാണ് പിന്നീട് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും യൂറോപ്യൻ ശക്തികൾക്കും ബ്രിട്ടനും ഫ്രാൻസിനും അടക്കമുള്ള ജർമ്മനി അടക്കമുള്ള ഈ ശക്തികൾക്ക് അവരുടെ വാണിജ്യ വ്യാപാര ബന്ധങ്ങൾക്ക് വാണിജ്യ വ്യാപാരം കൃത്യമായിട്ട് നടക്കണമെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ഇത്തരം ഒരു രാജ്യം നിലനിൽക്കേണ്ട സാഹചര്യമുണ്ട്. അത് എണ്ണയുമായി ബന്ധപ്പെട്ടതാണ്, അത് ആഫ്രിക്കയിൽ നിന്നും കൊണ്ടുവരുന്ന സ്വർണവുമായി ബന്ധപ്പെട്ടതാണ്. ഇങ്ങനെ പല രീതിയിൽ ഇത് ബന്ധിച്ചു നിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ അവിടെ ഒരു ക്രിമിനൽ വ്യവസ്ഥിതി നിലനിർത്താൻ ഇവർ തയ്യാറാവുന്നുണ്ട്. ഇവർക്ക് അത്തരം ഒരു ക്രിമിനൽ വ്യവസ്ഥിതി ഈ ഒരു ഭാഗത്ത് ആവശ്യമാണ്. ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ അവിടെ ഒരു തങ്ങളുടെ ഒരു സൈനിക ബേസ് പോലെയുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ചാവേർ പട പോലെയുള്ള ഒരു സമൂഹം ആവശ്യമാണ്. അതാണ് ഇസ്രായേലിലൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഇസ്രായേൽ എന്നുള്ള അധിനിവേശ രാജ്യം അവിടെ സ്ഥാപിച്ചത് തന്നെ ഇതിനു വേണ്ടിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇവരിലൂടെ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു. ഇസ്രായേലിൽ വെച്ച് ഇവരെ കൊണ്ട് ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, ഇവരെ കൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നു, ഇവരെ കൊണ്ടുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇത്തരത്തിൽ എല്ലാ തരത്തിലും അവരെ പൂർണ്ണ സ്വതന്ത്രരായി ഇറക്കി വിട്ടുകൊണ്ട് തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ള രീതിയിലേക്കാണ് അമേരിക്കയും ബ്രിട്ടനും അതോടൊപ്പം തന്നെ ഈ യൂറോപ്യൻ ശക്തികളും അടങ്ങുന്ന ലോകത്തിലെ വമ്പൻ വ്യവസ്ഥിതി നിലനിൽക്കുന്നത് ഇത്തരം ഒരു പ്രവണതയിലൂടെയാണ്. ഇതിലേക്കുള്ള ചോദ്യം ചിഹ്നം കൂടിയായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ 7-ന് തുടങ്ങിയ തൂഫാനുൽ അക്സ എന്നുള്ളത്. ലോകത്ത് തന്നെ വ്യവസ്ഥിതിയെ മാറ്റിമറിക്കാൻ പര്യാപ്തമായ ഒരു ചെറുത്തുനിൽപ്പോ ഒരു പോരാട്ടത്തിന്റെ തുടക്കമോ ആയിരുന്നു തൂഫാനുൽ അക്സ എന്നുള്ളത്. പൂർണ്ണമായിട്ടും ലോകമഹായുദ്ധമായി ഇത് പരിണമിച്ചിട്ടില്ലെങ്കിലും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ഇത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിലുള്ള എല്ലാ മേഖലകളിലെയും ഇത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെയും ഇത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തരത്തിൽ വളരെ വലിയൊരു സങ്കീർണമായ പ്രശ്നങ്ങളിലേക്കാണ് ഇത് കടന്നു ചെല്ലുന്നത്. അങ്ങനെ ഇറാന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു ആക്രമണത്തിന് ഇപ്പോഴുള്ള സാധ്യതകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാവുകയാണ്, പശ്ചിമേഷ്യ കലുഷിതമാവുകയാണ്. മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ അവരിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു സമീപനം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇസ്രായേലി അമേരിക്കൻ വിധേയത്വം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഈ രാജ്യങ്ങൾ എന്ന് പറയേണ്ടി വരും. രണ്ട് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും ഖത്തറും സൗദിയും അടങ്ങുന്ന രാജ്യങ്ങൾ. സൗദി ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രമകരമായ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത് എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തുമെന്ന് പറയാൻ പറ്റുകയില്ല. എന്നിരുന്നാൽ പോലും രണ്ട് വലിയ രാജ്യങ്ങൾ, മുസ്ലിം ലോകത്തെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്. ഒന്ന് സുന്നി ബേസ്ഡുള്ള സൗദി അറേബ്യയും മറ്റൊന്ന് ഷിയ ബെൽറ്റായ ഇറാനും എന്നുള്ളത്. ഈ രണ്ട് രാജ്യങ്ങളും സംയുക്ത സൈനിക പരിശീലനത്തിനടക്കം തയ്യാറാവുന്ന സാഹചര്യങ്ങളാണ് ഈ തൂഫാനുൽ അക്സ കൊണ്ട് ആത്യന്തികമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുന്ന സാഹചര്യവുമുണ്ട്. ഇത് കൂടാതെ തന്നെ വിവിധ ലോകത്തുള്ള മുഴുവൻ ജനസമൂഹവും ഫലസ്തീൻ കോട്സിനെ പിന്തുണക്കേണ്ട സാഹചര്യം, പിന്തുണക്കുന്ന സാഹചര്യം, അമേരിക്കയിലടക്കം വൻ പ്രതിഷേധങ്ങൾ നടക്കുന്ന, ഇവരുടെ റാലികളിലോ അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലോ അതിനെതിരായ ചോദ്യങ്ങൾ ഉയരുന്ന, അവരുടെ സർവകലാശാലകളിൽ പ്രതിഷേധമുയരുന്ന, ഇങ്ങനെ എല്ലാ തരത്തിലും ഫലസ്തീൻ അനുകൂല സാഹചര്യമാണ് ലോകത്ത് നിലനിൽക്കുന്നുള്ളത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ഇറാൻ ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്നുള്ളത് ഈ പോരാട്ടമുഖത്ത് നിർണായകമാണ്, ഈ സംഘർഷമുഖത്ത് നിർണായകമാണ്. ഇതിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടറിഞ്ഞതിന് ശേഷമേ ഇതിന്റെ പരിണിതി ഫലങ്ങൾ വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. ഇതിനിടയിൽ സംഭവിച്ച മറ്റൊരു കാര്യം എന്നുള്ളത്, ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന് എഴുതിയ ഒരു കത്ത് പുറത്തു വന്നതാണ്. അത് ജെറുസലേം പോസ്റ്റാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് യുദ്ധത്തിന് കൃത്യമായിട്ട് ദിശയില്ലെന്നും ലക്ഷ്യമില്ലെന്നും പുതിയ ദിശനിർണയവും ലക്ഷ്യനിർണയവും നടത്തണമെന്നുള്ള ആവശ്യമാണ് യോവ് ഗാലന്റിന്റെ ഭാഗത്തു നിന്നും നെതന്യാഹുവിന് എഴുതിയ കത്തിൽ പറയുന്നുള്ളത്. ഇത് കൃത്യമായിട്ട് പറയുന്നുള്ളത് ഇത് ഇറാൻ ആക്രമണത്തിന് മുമ്പ് എഴുതിയതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷമാണ് ഇറാന് നേരെയുണ്ടായ ഒരു ആക്രമണം എന്നുള്ളത്. ഈ യുദ്ധത്തെ പല രീതിയിൽ പല സ്ഥലത്തേക്കായി ഇസ്രായേൽ വ്യാപിപ്പിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കിടയിലുള്ള സംഘർഷങ്ങളും ഇത് രൂക്ഷമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നിന്നും ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഒരു റിലാക്സേഷൻ, ഒരു ചെറിയ രീതിയിലുള്ള റിലാക്സേഷൻ കിട്ടണമെങ്കിൽ ഈ യുദ്ധമുഖത്തേക്ക് അമേരിക്കയെയും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ശക്തികളെയും ഇവരെ പിന്തുണക്കുന്ന ശക്തികളെയും ഇറക്കണമെന്നുള്ള സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ ആദ്യം മുതലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന് നേരെയുണ്ടായ ഓരോ ആക്രമണങ്ങളും ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. അവിടെ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ വളരെ വലിയ പ്രതിഷേധത്തിലാണ്. 400 ദിവസത്തിന് ശേഷവും ബന്ദികൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് 2006-ൽ ഹമാസ് പിടിച്ചു കൊണ്ടുപോയ ഇസ്രായേലി സൈനികനായ ബന്ദിയെ ഹമാസ് വിട്ടയച്ചത് 2011-ലെ ഒരു ഡീലിങ്ങിലാണ്. അപ്പോൾ അങ്ങനെ 5 വർഷത്തോളം ഇവരുടെ ഒരു ബന്ദിയെ സൈനികരെ സുരക്ഷിതമായിട്ട് നിലനിർത്താൻ ഹമാസിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം, ഇത് ഒരു വർഷം മാത്രമാണ് ഈ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞതേയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഹമാസിനെ കൊണ്ട് ഇനിയും ഈ ബന്ദികളെ തുടർന്നും എത്ര നാൾ കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് നേരത്തെ ഒരു സാഹചര്യം കൃത്യമായ ഉത്തരം നൽകുന്നുണ്ട്. അത് ഇസ്രായേലി സൈനികനെ 5 വർഷത്തോളം തടവിൽ വെച്ച സാഹചര്യം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഹിസ്ബുള്ളയും ഇത്തരത്തിലുള്ള സൈനിക ഓപ്പറേഷനിൽ നടത്തി ഈ ഇസ്രായേലി ബന്ദികളെ പിടിച്ചെടുത്ത സാഹചര്യമുണ്ട്. ഈ യുദ്ധത്തിൽ പോലും ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ലെബനനിലെ കരയാക്രമണത്തിൽ ഹിസ്ബുള്ള സൈനികർ ഇസ്രായേലിന്റെ ഇസ്രായേലി സൈനികർ ഹിസ്ബുള്ളയുടെ പിടിയില എന്നുള്ള വാർത്തകൾ പല രീതിയിൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളില്ല. എന്നാൽ ഖത്തർ മായി ബന്ധപ്പെട്ട് നടക്കുന്ന നയതന്ത്ര ചർച്ചയിൽ അഥവാ സമാധാന ശ്രമങ്ങളിൽ ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലുള്ള വജ്രായുധം എന്താണെന്ന് വെച്ചാൽ അത് ഹമാസ് തലവൻ യഹിയ സിൻവറിന്റെ ഭൗതിക ശരീരമാണ്, അഥവാ യഹ്യ സിൻവറിന്റെ മൃതദേഹമാണ്. അത് വിട്ടുകൊടുക്കണമെങ്കിൽ ചില കാര്യങ്ങൾ അവർ ഊന്നി പറയുന്നുണ്ട്. എന്നാൽ ഹമാസ് ഇതിൽ വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യഹ്യ സിൻവർ എല്ലാ ഫലസ്തീനികളെയും പോലെ ഈ പോരാട്ടമുഖത്ത് രക്തസാക്ഷിത്വം വരിച്ച തങ്ങളുടെ ഒരു നേതാവാണ്. എല്ലാ ഫലസ്തീനികൾക്കും ഇല്ലാത്ത ഒരു പ്രയോറിറ്റിയും അല്ലെങ്കിൽ ഒരു പ്രിവിലേജും യഹ്യ സിൻവറിനുമില്ല എന്ന് തന്നെയാണ്. എല്ലാവർക്കും വേണ്ടിയാണ് അദ്ദേഹം രക്തസാക്ഷിയായത്. അതുകൊണ്ട് ഇത്തരം ഒരു കാര്യങ്ങളിൽ തങ്ങളെ വീഴ്ത്താൻ കഴിയില്ലെന്നുള്ള സമീപനമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് മുന്നോട്ട് കൊണ്ടുപോവുക അസാധ്യമായ കാര്യമാണ്. നേരത്തെ ഉണ്ടായ ഒരു സംഭവം, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹസൻ നസ്രുള്ളയുടെ മകനെ ഇസ്രായേൽ കൊലപ്പെടുത്തുകയും ആ ബോഡി ഇസ്രായേൽ കൊണ്ടുപോവുകയും വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു ബന്ദി കൈമാറ്റ ചർച്ചയ്ക്കിടെയാണ് ഇത്തരം ബോഡി തിരിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും ചരിത്രങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വളരെ വലിയൊരു ബഹുമുഖ യുദ്ധമായി ഇത് മാറുന്ന സാഹചര്യങ്ങളിലേക്ക് അടുക്കുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നുള്ളത്. ആത്യന്തികമായിട്ട് ഇറാൻ ഇതിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ ഏത് രീതിയിലുള്ളതാണ് എന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അതിലൂടെയാണ് ഭാവിയിൽ എന്താണ് ഈ യുദ്ധത്തിൽ നടക്കാൻ പോകുന്നത് എന്നാണ്. ഇറാനോടൊപ്പം തന്നെ ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ഗ്രൂപ്പ് അഥവാ ചെറുത്തുനിൽപ്പ് സംഘങ്ങൾ, അത് ഇറാഖിലെ ആയാലും അൻസാറുള്ള ആയാലും ലെബനനിലെ ഹിസ്ബുള്ള ആയാലും അല്ലെങ്കിൽ ഹമാസും അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള ചെറുത്തുനിൽപ്പ് സംഘങ്ങളായാലും ഇവരെല്ലാവരും ഇറാനെ ഈ രീതിയിൽ പിന്തുണക്കുന്നുണ്ട്. ഇറാൻ തിരിച്ചും പിന്തുണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാൻ ഏതെങ്കിലും രീതിയിൽ ഇതിൽ നിന്നും ഉൾപ്പെട്ടിട്ടുള്ള രാജ്യം എന്നുള്ള നിലക്ക് ഇറാൻ ഇതിൽ പുറത്തു കടക്കാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് ഇത് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന സമീപനം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ അതിശക്തമായ നിലയിൽ തങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നു എന്നും ഇതിന്റെ എന്താണ് അവസാന ഘട്ടത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ പോകുന്ന ഒരു ശക്തിയായി തങ്ങൾ നിലകൊള്ളും എന്നുള്ള രീതിയിലേക്ക് ഇറാൻ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. അടുത്ത ആക്രമണം എന്നുള്ളത് ഏത് രീതിയിലായിരിക്കും? കാരണം അവരുടെ 5 സൈനികരെ ഈ ഒരു ഇസ്രായേലി ആക്രമണത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഏത് രീതിയിലായിരിക്കും ഇറാൻ തിരിച്ച് പ്രതികരിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. നേരത്തെയും ഇറാന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ അവർ എന്താണ് ഒരു സംയമനത്തിന്റെ പാത സ്വീകരിച്ചിരുന്നു. പക്ഷെ പുതിയ സമയത്ത് അവർ സംയമനത്തിന്റെ വാക്കുകളെ പറയുന്നില്ല. അവർ ഏതെങ്കിലും രീതിയിലുള്ള അനുരഞ്ജനങ്ങളുടെ വാക്കുകൾ പറയുന്നില്ല. മാത്രമല്ല, അതിശക്തമായ നിലപാടുകളാണ് പരമോന്നത നേതാവിൽ നിന്നും അതോടൊപ്പം തന്നെ സൈനിക കമാൻഡിൽ നിന്നും ഒരേ സമയം ഉൾക്കൊള്ളുന്നത്. അതോടൊപ്പം തന്നെ ഇറാനിലെ രാഷ്ട്രീയ നേതൃത്വങ്ങളും പെസഷ്കിയാൻ അടക്കമുള്ള പരിഷ്കരണവാദികളായ പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പോലും അതിശക്തമായ പ്രതികരണങ്ങൾ നടത്തുന്നു. അതോടൊപ്പം തന്നെ ആ പാർലമെന്റിലെ സ്പീക്കർ കൂടിയായ ബർഗാവി കൂടി ഇത്തരത്തിലുള്ള വളരെ വലിയ വാക്കുകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ യുദ്ധത്തിന്റെ വളരെ വലിയൊരു ടേണിംഗ് പോയിന്റിലേക്ക്, അല്ലെങ്കിൽ ഈ ഒരു സംഘർഷങ്ങളുടെ ഒരു ടേണിംഗ് പോയിന്റിലാണ് ഇത് നിലനിൽക്കുന്നുള്ളത്. ഇനി ഇറാന്റെ ഒരു പ്രതികരണത്തെ ആശ്രയിച്ചിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെയും എന്നുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഇറാൻ തീർച്ചയായും പ്രതികരണങ്ങൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അമേരിക്കൻ താഡ് സംവിധാനങ്ങളെയും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ അയൺഡോം സംവിധാനങ്ങളെയും മറികടന്നുകൊണ്ടുള്ള വലിയൊരു ആക്രമണത്തിന് ഇറാന് സാധിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ ഇറാന് നൽകാൻ സാധിച്ചാൽ അത് ഈ സംഘർഷങ്ങളുടെ മറ്റൊരു പാതയിലേക്ക് ഇത് കൊണ്ടെത്തിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കപ്പെടുന്നത്.